ശ്രേയസിൻ്റെ കാസർഗോഡ് മേഖലാ ഓഫീസ് പെരിങ്ങോത്ത് പ്രവർത്തനമാരംഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Diamond Interior and Buildark, Cherupuzha.
Bathery രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസിൻ്റെ കാസറഗോഡ് മേഖലാ ഓഫീസ് പെരിങ്ങോത്ത് പ്രവർത്തനമാരംഭിച്ചു. മേഖലാ ഓഫീസിന്റെയും പുതിയതായി രൂപീകരിച്ച പെരിങ്ങോം യൂണിറ്റ് ഓഫീസിന്റെയും ഉദ്ഘാടനം വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു. പെരിങ്ങോം താലൂക്ക് ആശുപത്രി പരിസരം കേന്ദ്രീകരിച്ച് ശ്രേയസ് സ്വാശ്രയ സംഘങ്ങളുടെ നേതൃത്വത്തിൽ വർണ്ണാഭമായ റാലിയും തുടർന്ന് പൊതുസമ്മേളനവും നടത്തി. പൊതുസമ്മേളനം ഗായകനും സംഗീത സംവിധായകനുമായ അനീഷ് പൂന്തോടൻ ഉദ്ഘാടനം ചെയ്തു.
മതദ്വേഷം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ശ്രേയസിനെ കുറിച്ച് സത്യം പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കി വരുന്നുള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട്, എൻ്റെ മനസ്സിൽ പതിഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ഞാൻ ഇവിടെ സംസാരിക്കുന്നുള്ളൂ. നമ്മുടെ ഗ്രാമീണ വികസനത്തിന് വേണ്ടി ഉള്ള സംഘ രൂപീകരണവും അതുപോലെ അതിൽ നിന്നുള്ള സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കായുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരുപാട് സംഘങ്ങൾ ഇന്ന് സ്വയം തൊഴിൽ ചെയ്ത് വളരെ വലിയ ഉയർന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഗീതയും ബൈബിളും വിശുദ്ധ ഖുർആനും ഭാരത ഹൃദയ.
മേഖലാ ഡയറക്ടർ ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി അധ്യക്ഷത വഹിച്ചു.
ഭാരതത്തിൻ്റെ വിവിധങ്ങളായ തലങ്ങളിൽ, മേഖലകളിൽ അര നൂറ്റാണ്ട് പ്രവർത്തനം കൊണ്ട് മനുഷ്യ മനസ്സുകളിൽ ഇടം നേടിയിട്ടുള്ള ശ്രേയസിൻ്റെ അവസാനത്തെ മേഖലയായി kannur മേഖല വിഭജിച്ച് കാസർഗോഡ് മേഖല രൂപീകരിക്കുമ്പോൾ, അതോടൊപ്പം തന്നെ cherupuzha യൂണിറ്റ് വിഭജിച്ച് പെരിങ്ങോം യൂണിറ്റ് യൂണിറ്റ് രൂപീകരിക്കുമ്പോൾ വിശാലമായ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഈ അരനൂറ്റാണ്ട് പിന്നിടുന്ന ശ്രേയസിന്റെ വിവിധങ്ങളായ പ്രവർത്തന മണ്ഡലങ്ങളിൽ അത് കണ്ടെത്തിയ വിജയത്തെക്കുറിച്ചുമൊക്കെ ഇവിടുത്തെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ശ്രേയസ് അതിന്റെ തണലിൽ ഇന്ന് നമ്മൾ കേട്ടതുപോലെ അനേകായിരങ്ങളാണ് ഇന്ന് അഭയം പ്രാപിച്ചുകൊണ്ടിരിക്കുക.
Unit director reverend doctor Varghese Thannikkakuzhi, Kannur മേഖല director father John Kayathinkal, Shreyas zonal manager Sajan Varghese, മേഖലാ പ്രോഗ്രാം ഓഫീസർമാരായ V V Nalinakshan, Rindo Mathew, Shaji Mathew, unit president Sebastian Thachanangode, community development officer Ragini Biju എന്നിവർ പ്രസംഗിച്ചു.
ഞാനിന്ന് ഇങ്ങോട്ട് വരുന്നതിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കുഞ്ഞ് അഞ്ച് അഞ്ചാം ക്ലാസ്സിലേക്ക് ഈ വർഷം ക്ലാസ്സായിട്ട് ലഭിച്ചിരിക്കുന്ന എൻ്റെ കൊച്ചിനോട് പത്രങ്ങളൊക്കെ എടുത്തൊന്ന് അടുക്കി വെക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അവള് പത്രങ്ങളൊക്കെ എടുത്ത് മനോഹരമായിട്ട് അടുക്കി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നേരത്തെ തന്നെ പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പത്രം വായിക്കുമ്പോൾ മറ്റൊന്നും വായിച്ചില്ലെങ്കിലും പത്രത്തിലെ കാഴ്ചപ്പാട് പേജ് ഒന്ന് വായിക്കണമെന്ന്. മനോരമ ദിനപത്രമാണ്, കാഴ്ചപ്പാട് പേജ് വായിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലുള്ള എഡിറ്റോറിയലും അതിലുള്ള മറ്റ് ലേഖനങ്ങളും ഒക്കെ വായിക്കണമെന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ഓരോ പത്രവും എടുത്ത് മടക്കി വെക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളതനുസരിച്ച് ഈ കാഴ്ചപ്പാട് പേജ് എടുത്തൊന്ന് മറിച്ച് നോക്കുക. ഞാൻ മനസ്സിലാക്കുന്നത് ഏപ്രിൽ ഒന്നിന്റെ കാഴ്ചപ്പാട് പേജ് എടുത്ത് അവൾ അവളുടെ കുഞ്ഞാങ്ങളയ്ക്ക് ഉറക്കെ വായിച്ചു കൊടുക്കുകയാണ്.
ശ്രേയസിന്റെ കാസർഗോഡ് മേഖലയുടെ ആദ്യ മേഖല ഡയറക്ടർ ബഹുമാനപ്പെട്ട reverend reverend father doctor Samuel Puthuppadi അവറുകളെ ശ്രേയസ് കാസർഗോഡ് മേഖലയുടെ ശ്രേയസ് പെരിങ്ങോം യൂണിറ്റിന്റെയും എല്ലാവിധ ആശംസകളും നന്ദിയും ഈ വേദിയിൽ ഞാൻ സമർപ്പിക്കുകയാണ്.
മോസ്കുകളിലെ വാങ്കുവിളികളിലൂടെയും പള്ളികളിലെ പ്രാർത്ഥനാ മന്ത്രങ്ങളിലൂടെയും കടന്നു വരുന്ന ഈശ്വര ചൈതന്യം, ആ ഈശ്വര ചൈതന്യമാണ് ശ്രേയസ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം നമ്മളെ എല്ലാവരെയും ഒന്നിച്ച് ഈ മനോഹരമായ ക്ഷേത്രത്തിൻ്റെ അങ്കണത്തിൽ ഇരുത്തിയിരിക്കുന്നത്.
സ്വർഗം
നാണിക്കുന്നു. സ്വപ്നങ്ങൾ അലങ്കരിക്കും നമ്മുടെ വീട് കണ്ട് സ്വർഗം നാണിക്കുന്നു, എന്നും സ്വർഗം നാണിക്കുന്നു.
Peringome police station sub inspector Amal Varghese ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സൂക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ വിൽക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി നാടിനും ജനങ്ങളോടുമുള്ള ഒരുപാട് ജീവിതങ്ങൾ ഈ ഡ്രഗിൻ്റെയും അല്ലെങ്കിൽ ഈ മദ്യത്തിൻ്റെയും ലഹരിയുടെയും വഴികളിലൂടെ ഏതൊക്കെ അവസ്ഥയിലേക്ക് പോകുന്നുവെന്ന് ഡെയിലി ലൈഫിൽ കാണുന്ന ഒരാളായതുകൊണ്ടും ഈ ഡ്രഗ് ക്യാമ്പയിൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ശ്രേയസ് ഈ കാസർഗോഡ് മേഖലയുടെയും അല്ലെങ്കിൽ നിങ്ങൾ ഈ നടത്തുന്ന ഈ ഒരു പരിപാടിയുടെ ഉദ്ദേശം തന്നെ ഒരു സോഷ്യൽ സർവീസ് എന്ന രീതിയിൽ ലഹരി എങ്ങനെ തടയാമെന്ന് നിങ്ങളോട് ഞാൻ പറയുന്നതിലുപരി നിങ്ങളുടെ ഓരോ ഡെയിലി ലൈഫിലും നിങ്ങളുടെ ഫാമിലിയിലും നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലും നിങ്ങൾ ഈ ലഹരിയെ പറ്റി കാണുന്ന കാര്യങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സ് ഉപയോഗിക്കുന്നുണ്ടോ എന്നും നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങളുടെ അച്ഛൻ അല്ലെങ്കിൽ നിങ്ങളുടെ പപ്പ, ഫ്രണ്ട്സ് അങ്ങനെ ആരുപയോഗിക്കുന്നുണ്ടെങ്കിലും നിങ്ങളത് മറച്ചു വെക്കുന്നതിന് പകരം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഒരു ഞങ്ങളെപ്പോലുള്ള ഓഫീസർമാരുടെ അടുത്തോ അല്ലെങ്കിൽ എക്സൈസിലോ എവിടെ നിങ്ങളുടെ ഇൻഫർമേഷൻ നിങ്ങൾ പാസ് ചെയ്യുക.
kannur, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിലും നമ്മുടെ അടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലുമായി എഴുപത്തി ആറ് യൂണിറ്റുകളും അതുപോലെ തന്നെ പത്ത് മേഖലാ സംവിധാനങ്ങളും രണ്ട് ലക്ഷത്തിൽ പരം കുടുംബങ്ങളും മൂവായിരത്തി എണ്ണൂറിൽ പരം സ്വാശ്രയ സംഘങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിനും അതുപോലെ തന്നെ ജാതിമത ചിന്തകൾക്കും അതീതമായി ഒരു നവ സമൂഹ നിർമ്മിതി എന്ന ദർശനത്തോടു കൂടി ശ്രേയസ് പ്രവർത്തിച്ചു വരികയാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha, nine four double zero double five seven one zero nine.